ഒരു മിനിറ്റ് പിന്നിടുമ്പോൾ ആരുമില്ലേ ലൈവിൽ? നമ്മുടെ പോത്ത് ആരൊരാൾ ലൈവിൽ നമ്മളറിയേണ്ട ആൾക്കാരാണെങ്കിൽ കമൻ്റ് ഇടുക. എട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പോത്തുകൾ. ഏകദേശം ഈ ഭാഗത്തുള്ളത് പതിമൂന്ന് പോത്തുകളാണ് ഈ നമ്മുടെ ഈ സെക്ഷനിലുള്ളത്. പിന്നെ അവിടെ ഒരു സെക്ഷൻ ഉണ്ട് ആ ഭാഗത്ത്, അവിടെ എട്ട് ആൾക്കാർ. അതുപോലെ കേൾക്കുന്നുണ്ടോ? ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇട്ടാൽ വളരെയധികം സന്തോഷമായിരുന്നു. കേൾക്കു നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ? എന്താ ഇവിടുത്തെ റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ക്യാമറൻ്റെ പരിമിതി ഇതൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഈ ഭാഗത്തുള്ളത് നമുക്ക് പതിമൂന്ന് പോത്തുകളാണ് ഈ ഭാഗത്തുള്ളത്. മറ്റേ ഭാഗത്ത് എട്ടും അതുപോലെ തന്നെ ഒരു ആറും, അങ്ങനെ മൊത്തം ഇരുപത്തിയാറ് പോത്തുകൾ. രാവിലത്തെ വൈക്കോൽ നമ്മൾ ഇട്ട് കൊടുത്തു. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ആ വൈക്കോൽ ഇങ്ങനെ തിന്നുകയാണ്. രാവിലത്തെ വൈക്കോൽ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ ഞങ്ങൾക്ക് വെള്ളം കൊടുക്കും.
അങ്ങനെ വെള്ളം കൊടുത്ത് ഒരു ഒമ്പത് മണി പത്ത് മണിയാകുമ്പോഴത്തേന് ഏകദേശം ഓരോ സെക്ഷനിലുള്ള വെള്ളം കാട്ടലും ഇങ്ങനെ കഴിഞ്ഞാൽ, വെള്ളം കൊടുക്കലും കഴിഞ്ഞാൽ പിന്നീട് നമ്മളിങ്ങനെ അടുത്ത പരിപാടിയിൽ വൈക്കോൽ ഇട്ട് കൊടുക്കും. അങ്ങനെ ഒരു ഉച്ച വരെ കഴിക്കാനുള്ള വൈക്കോലൊക്കെ നമ്മൾ ഏകദേശം ഇട്ട് കൊടുക്കും. പിന്നെ ഈ പോത്തുകളൊക്കെ ഇന്ന് പോയി കാണേണ്ട ഈ ഒരു പോത്ത്, അതുപോലെ തന്നെ ഈ പോത്തുകൾ, ഈ ഒരു പോത്ത്, അങ്ങനെ ഈ കാണേണ്ട പോത്തുകളൊക്കെ ഇന്നലെ വന്നതാണ്. നമ്മൾ ഇന്നലെ നമ്മളെ ഫാമിലേക്ക് എത്തിയ പോത്തുകളാണ് ഈ പോത്തുകളൊക്കെ. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് ഓരോരുത്തർ കാണിച്ചു തരും. എട്ടാൾക്കാർ നമ്മൾ ലൈവ് ഉള്ളത്. ആരെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുകയാണെങ്കിൽ, ഇതിലൊരു കമൻറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇതാണോ ഈ സെക്ഷനിലെ ഫസ്റ്റ് പോത്ത്. ഇൻഷാല്ലാ ഇവരെ വിശദ വിഷയ വിശദമായ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നല്ലൊരു വീഡിയോ നമ്മൾ ഇന്ന് ചെയ്യുന്നതാണ്. ഇന്ന് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. MALABAR POTH FARM എന്ന നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെ കന്നുകാലി വളർത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അവരിലേക്കൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ ഈ ഭാഗത്തുള്ളത് ഇതാ ഒന്നാമത്തെ പോത്ത്. പതിമൂന്ന് ആൾക്കാരാണ് നമ്മൾ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞത്. അതിൽ ഇവിടെ ഒന്നാമത്തെ ഈ പോത്ത്, ഇത് ഏകദേശം നമുക്ക് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. ഭാഗത്തുള്ള ഫസ്റ്റ് പോത്താണ്. ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. സെയിലായ കൂട്ടത്തിൽ പെട്ടതാണ്. ഇന്ന് നമുക്ക് ഇത് രാഹായി വന്നിട്ടുണ്ട്. ഫസ്റ്റ് കമൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. രാഹായി വന്നിട്ടുണ്ട്. ഫസ്റ്റ് കമൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ കമൻറ്റ് ഇടുകയാണെങ്കിൽ വളരെയധികം നമുക്ക് സന്തോഷമായിരുന്നു. സംശയം നമ്മൾ അറിയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സംശയത്തിന് നല്ല രീതിയിൽ നമ്മ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ മറുപടി തരും. അപ്പോൾ ഈ കാണുന്ന പോത്തുകളൊക്കെ ഇന്നലെ നമ്മുടെ ഫാമിലേക്ക് എത്തിയ പോത്തുകളാണ്. ഈ ഭാഗത്ത് ഇന്നലെ നമുക്ക് പതിനെട്ട് ആൾക്കാരാണ് പുതിയതായിട്ട് നമ്മുടെ ഫാമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഏകദേശം പുതിയതായിട്ട് നമ്മുടെ ഫാമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഏകദേശം ഇന്നലെ തന്നെ നമ്മൾ നാലാൾക്കാർ കൊടുത്തു. അപ്പം ഇനി ബാക്കിയുള്ളത് നാലാൾക്കാർ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ അത് പർച്ചേസ് ചെയ്തു, പക്ഷേ അവർ കൊണ്ടുപോയിട്ടില്ല. ഒന്ന് രണ്ട് ദിവസത്തിനിടയിൽ അവർ അത് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഇവിടെ ഇന്നലെ വന്ന പോത്തുകൾ രണ്ട് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പോത്തുകൾ ഇവിടെ തന്നെ നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇന്നലെ വന്ന് പതിനെട്ടെണ്ണത്തിൽ എട്ട് പോത്തുകൾ ഈ ഭാഗത്താണ് നമ്മൾ കെട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ആറെണ്ണം നമ്മൾ മേലെ ഭാഗത്ത് രണ്ടാം സെക്ഷനിൽ കെട്ടിയിട്ടുണ്ട്. അഞ്ചാൾക്കാരെയും കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഇന്നലെ വന്ന പോത്തുകൾ കെട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുമ്പ് വന്ന കുറച്ച് പോത്തുകളുണ്ട്. അതായത് അതിൻ്റെ മുമ്പത്തെ ദിവസങ്ങളിൽ ഫാമിലേക്ക് എത്തിയതിൽ ഒരു എട്ട് ആൾക്കാർ ബാക്കിയുണ്ടായിരുന്നു. ബാലൻസ് വന്നത്, സ്റ്റോക്ക് ബാലൻസ് വന്നത് ആ പോത്തുകളാണ് ഈ കാണുന്നത്. ഈ അവസാനം മാറ്റി കെട്ടിയതാണ്. വേറെ വേറെ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ വേറെ വേറെ ഇങ്ങോട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോത്ത് നമ്മുടെ മുമ്പത്തെ ഏതോ ലൈവിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ പോത്തും നമ്മൾ മുമ്പ് കണ്ട പോത്താണ്. മുമ്പത്തെ ലൈവിലും അതുപോലെ തന്നെ കഴിഞ്ഞ ഇന്നലെ ഇട്ട വീഡിയോയിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടോ, നമുക്ക് ഒരു ഹായ് വന്നിട്ടുള്ളൂ. ആരെങ്കിലൊക്കെ ഒന്ന് കമൻ്റ് ഇടുകയാണെങ്കിൽ വളരെയധികം സന്തോഷം. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അങ്ങനെ രാവിലത്തെ വൈക്കോലിങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഓരോ പോത്തുകളും. നമുക്കിനി രണ്ട് സെക്ഷനും കൂടി കാണാനുണ്ട്. ഇപ്പോൾ നാല് മിനിറ്റ് നമ്മുടെ ലൈവ് പിന്നിട്ടു. ഇതുവരെ നമ്മളെ ലൈവ് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുകയാകുമ്പോൾ നല്ല രീതിയിൽ ക്ഷീണം വിടാനും അതുപോലെ തന്നെ പല കാലാവസ്ഥ മാറുന്നതനുസരിച്ചിട്ട് എനിക്ക് പനി ബാധിക്കും. ആ പനി മാറാനുള്ള മരുന്നൊക്കെ മെഡിസിനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസം ഒന്നിങ്ങനെ നല്ല രീതിയിലൊന്ന് ഉഷാറായിട്ട് വരാൻ ഒന്ന് രണ്ട് ദിവസം പിടിക്കും. ഒന്ന് രണ്ട് ദിവസം നല്ല രീതിയിൽ ക്ഷീണം കാണും, പിന്നെ ഒന്ന് ഉഷാറാവും. കാരണം നമ്മുടെ വൈക്കോലും നമ്മൾ കൊടുക്കുന്ന വെള്ളം അതുപോലെ തന്നെ മരുന്നൊക്കെ ഒന്ന് ശരീരത്തിൽ പിടിക്കാൻ, ആ ക്ഷീണം വിട്ട് വരാൻ ഒന്ന് രണ്ട് ദിവസം പിടിക്കും. എന്നാ.
എല്ലാവരും പോയോ? ഇപ്പോൾ ഒരാൾ നമ്മൾ ലൈവ് കാണുന്നുണ്ട്. ആരാണെങ്കിലും ഒന്ന് കമൻ്റ് ഇട്ടാൽ വളരെയധികം സന്തോഷമായിരുന്നു. ലൈക്കാണ് നമുക്ക് കിട്ടിയുള്ളത്, അതുപോലെ തന്നെ ഒരു കമൻറ്റും. ഏകദേശം നമ്മളൊരു പത്ത് പതിന പത്ത് മിനിറ്റോളം ആയിട്ടുണ്ടാവും ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒരാൾ വീണ്ടും വന്നിട്ടുണ്ട്. ആൾ ആരാണെന്ന് നമുക്ക് കമൻ്റ് ഇട്ടാൽ വളരെയധികം സന്തോഷമായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഈ ലൈവ് കാണേണ്ട അധികം ആൾക്കാരും നമ്മളുമായിട്ട്, അതായത് നമ്മുടെ കന്നുകാലി വളർ അവർക്ക് ഉള്ള സംശയങ്ങൾ നമ്മൾ ചോദിക്കാൻ പറ്റും. കന്നുകാലി വളർത്തുന്ന ആൾക്കാർക്ക് ഉള്ള എല്ലാ സംശയങ്ങളും നമ്മൾ വേണ്ട രീതിയിൽ അതിനുള്ള മറുപടി നമ്മൾ. അപ്പോൾ ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇട്ടാൽ വളരെയധികം സന്തോഷമായിരുന്നു. ഒരാൾ ഇപ്പം നമ്മൾ ലൈവ് ഉള്ളത് എട്ട് വലിയ പോത്തുകൾ, ഏകദേശം മൂന്നര. ഒരു ലൈക്കും ഒരു കമൻറ്റും നമുക്ക് ഇല്ല, ആരുമില്ല. ഇപ്പം നമ്മുടെ ലൈവ് കാണാൻ ആരുമില്ല.